السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഏറ്റവും സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സുഹൃത്തുക്കളെ, വിശ്വാസത്തിൽ വഹാബി വീക്ഷണം വെച്ചു പുലർത്തുന്ന ചുഴലി അബ്ദുള്ള മൗലവി നടത്തിയ കുഫ്രാരോപണം മുസ്ലിം സമുദായത്തിൽ വ്യാഗം വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ സാധാരണക്കാരായ സത്യവിശ്വാസികളുടെ തെറ്റിദ്ധാരണ തിരുത്താൻ കഴിയും എന്ന പ്രതീക്ഷയിൽ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്. സുന്നികളുടെ മസ്ജിദുകൾ അമ്പലങ്ങളാണെന്നും അവിടെ ആരാധനക്ക് നേതൃത്വം നൽകുന്നവർ പൂജാരിമാരാണെന്നും പറയാൻ മൗലവിയെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അതിനദ്ദേഹം കാരണമായി പറഞ്ഞത് സുന്നി ഇമാമുമാർ കുത്തുബിയ്യത്ത് നടത്തുന്ന ആളുകളാണ് എന്നാണ്. യാ ഷെയ്ഖു യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലുന്ന മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളെ വിളിക്കുന്ന കുത്തുബിയ്യത്ത് ഷിർക്കാണ് എന്നാണ് അദ്ദേഹം പറയു പറയുന്നതിൻ്റെ ചുരുക്കം. എന്നാൽ കുത്തുബിയ്യത്ത് നടത്തുന്ന ഒരു സുന്നി വിശ്വാസിയുടെ, ഒരു ഇമാമിൻ്റെ, ഒരു ഉസ്താദിൻ്റെ വിശ്വാസം എന്താണ് എന്ന് കുത്തുബിയ്യത്തിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. യാ മുഗീസു അഗിസ്ന, യാ മുഗീസു അഗിസ്ന, യാ മുഗീസു അഗിസ്ന, സഹായിക്കുന്ന അള്ളാഹുവെ ഞങ്ങളെ സഹായിക്കൂ എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇലാഹന ലാ റബ്ബലന ഗൈറുക ഫനർജുവഹു, ഞങ്ങളുടെ ഇലാഹെ ഞങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ നീയല്ലാതെ ഒരു രക്ഷിതാവില്ല എന്ന് പറയുന്നുണ്ട്. വഹ്ദക്, നീ ഏകനാണ്. ലാ ശരീക ലക ഫീ മുൽകിക ഫന ഫനദ്ഉവഹു, നിന്റെ അധികാരത്തിൽ നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ എന്ന് പറയുന്നുണ്ട്. ഇത് കാണുന്ന ആർക്കും മനസ്സിലാകും, അതിൻ്റെ തൊട്ട് മുമ്പ് ആയിരം തവണ മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളെ വിളിച്ചപ്പോൾ ഈ ഇമാമിൻ്റെ വിശ്വാസം എന്തായിരിക്കുമെന്ന്.
മറ്റൊരു കാര്യം, മരണപ്പെട്ടവരെ വിളിക്കുന്ന ഈ രീതി മുസ്ലിം ലോകത്ത് വ്യാപകമായി ഉണ്ട്. ഹിജ്റ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ വിട പറഞ്ഞ മുഹമ്മദ് ബിൻ സഈദ് അൽ ബൂസീരി റഹിമഹുല്ലയുടെ പ്രസിദ്ധമായ ബുർദ മുസ്ലിം ലോകം വ്യാപകമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഇഷ്കിൻ്റെ, പ്രവാചക സ്നേഹത്തിൻ്റെ ഉന്നതമായ വരികൾ വലിയ ആസ്വാദനത്തോടുകൂടി ചൊല്ലുന്നവരാണ് ലോക മുസ്ലിംകൾ. ഇത് രചിക്കപ്പെട്ടത് ഏഴാം നൂറ്റാണ്ടിലാണ്. ഇതിലൊരു വരിയുണ്ട്, യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി. യാ അക്രമൽ ഖൽഖി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ആദരണീയരായവരെ, മാലി മൻ അലൂദു ബിഹി സിവാക, എനിക്കില്ല അഭയം തേടാൻ താങ്കളല്ലാതെ. ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി, വ്യാപകമായ വിപത്തിറങ്ങുന്ന അവസരത്തിൽ. ഈ വരിയിൽ ശിർക്കുണ്ട് എന്നാണ് വഹാബി വീക്ഷണക്കാർ വ്യാപകമായി പറയാറുള്ളത്. എന്നാൽ ഇമാം ബൂസീരി റഹ്മഹുല്ലക്ക് ശേഷം തൊട്ടടുത്ത നൂറ്റാണ്ടുകളിൽ ജീവിച്ച ഒരുപാട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ബുർദയ്ക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അവർക്കാർക്കും ഈ വരിയിൽ ഷിർക്കുണ്ടെന്ന് തോന്നിയില്ല. നിരവധി പണ്ഡിതന്മാർ, ചില ഉദാഹരണങ്ങൾ പറയാം. ഹിജ്റ തൊണ്ണൂറ്റി ഇരുപത്തിയാറിൽ വിട പറഞ്ഞ മഹാപണ്ഡിതനായിരുന്ന ഷെയ്ഖ് സക്കരിയ അൽ അൻസാരി റഹ്മഹുല്ല, അദ്ദേഹത്തിന് അസ്സുബ്ദത്തുർ റായിഖ ഫി ശറഹിൽ ബുർദത്തിൽ ഫായിഖ എന്ന ഗ്രന്ഥമുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ വിശ്വവിഖ്യാതനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്ന് പണ്ഡിത ലോകത്ത് അറിയപ്പെടുന്ന അഹ്മദ് ബിൻ ഹജറിനിൽ ഹൈത്തമി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് മഹാനവർകൾ വിട പറഞ്ഞത്. അദ്ദേഹത്തിന് അൽ ഉംദ ഫി ശറഹിൽ ബുർദ എന്ന ഗ്രന്ഥമുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ, Khalid bin Abdillahil Azhari, Ali bin Muhammad al Bistami, Badruddin Muhammad al Ghazi, Muhyiddin Muhammad bin Mustafa, Sharafuddin Ali, Muhammad bin Abdurrahman az-Zumarradi, Jamaluddin bin Abdillahi bin Yusuf, Abu Abdillahi Zarkashi റഹിമഹുമുല്ലാ.
ഏഴാം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും ഒമ്പതാം നൂറ്റാണ്ടിലും പത്താം നൂറ്റാണ്ടിലും ഒക്കെ ജീവിച്ച ഈ മഹാരഥന്മാരായ ആളുകൾ വളരെ ആസ്വാദനത്തോടുകൂടി ബുർദയ്ക്ക് വ്യാഖ്യാനം എഴുതിയപ്പോൾ അവർക്കൊന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞ് അറുന്നൂറ് വർഷത്തിന് ശേഷം ഒരാൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് അഭയം തേടുന്നതിൽ ഷിർക്ക് തോന്നിയില്ല. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇമാം ബൂസ്വീരി റഹ്മഹുല്ലയുടെ ബുർദ ലോകവ്യാപകമായി മുസ്ലിം ലോകത്ത് പാരായണം തുടങ്ങിയതിന് ശേഷം ഒരുപാട് മുഫസ്സിറുകൾ വന്നു, ഖുർആൻ വ്യാഖ്യാതാക്കൾ വന്നു. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് അവർ വ്യാഖ്യാനം എഴുതി. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അള്ളാഹുവോടൊപ്പം ഒരാളോടും പ്രാർത്ഥിക്കരുത് എന്ന വിശുദ്ധ ഖുർആൻ വചനത്തിന് അവരൊക്കെ വ്യാഖ്യാനം എഴുതി. എന്നാൽ അവരൊന്നും ഈ വരി മുസ്ലിം ലോകത്ത് വ്യാപകമായി ചൊല്ലുന്ന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മഹാരഥന്മാർ വ്യാഖ്യാനം എഴുതിയ ഈ വരിയിൽ ഷിർക്കുണ്ട് എന്ന് സൂചിപ്പിച്ചില്ല. ആരൊക്കെയാണ് ആ മഹാരഥന്മാരായ ആളുകൾ? ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഇവിടെ പറഞ്ഞ അല്ലാമ ഇബ്നു കസീർ, അദ്ദേഹത്തിൻ്റെ ഖുർആൻ വ്യാഖ്യാനം ലോകവ്യാപകമായി ആളുകൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അബ്ദുല്ലാഹിബിൻ ഉമർ അൽ ബൈളാവി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഇവിടെ പറഞ്ഞ മഹാനവർകൾ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിൽ ഇവിടെ പറഞ്ഞ റൂഹുൽ മആനിയുടെ അല്ലാമ ആലൂസി റഹ്മഹുല്ല, ആയിരത്തി അറുപത്തി മൂന്നിൽ ഇവിടെ പറഞ്ഞ ഇസ്മായിൽ ഹക്കി റൂഹുൽ ബയാനിൽ, അബുൽ ബറക്കാത്ത് ഹാഫിദുദ്ദീൻ അന്നസഫി എഴുന്നൂറ്റി പത്തിലാണ് ഇവിടെ പറഞ്ഞത്. തൊള്ളായിരത്തിൽ പതിനൊന്നിൽ ഇവിടെ പറഞ്ഞ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മഹുല്ല, അദ്ദേഹത്തിന് ദുർറുൽ മൻസൂറുണ്ട്, ജലാലൈനിയുണ്ട്. ഈ തഫ്സീറുകളിലൊന്നും മുസ്ലിം ലോകത്ത് വ്യാപകമായി ചൊല്ലുന്ന ഈ വരിയിൽ ഷിർക്കുണ്ട് എന്നവർ സൂചിപ്പിച്ചില്ല. കാരണം അവർക്ക് ബോധ്യമുണ്ടായിരുന്നു ഇത് വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമല്ല എന്ന്. അതുകൊണ്ട് തെറ്റിദ്ധരിച്ച സാധാരണക്കാരായ ആളുകളോട് ഖുർആൻ ആഴത്തിൽ പഠിച്ച ഈ പണ്ഡിതന്മാർ, ഷിർക്കെന്തെന്നും തൗഹീദെന്തെന്നും കൃത്യമായി മനസ്സിലാക്കിയ ഈ പണ്ഡിതന്മാർ, അവർ ജീവിച്ച കാലത്ത് വ്യാപകമായി മുസ്ലിം ലോകം ചൊല്ലിക്കൊണ്ടിരുന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് അഭയം തേടുന്ന ഈ വരി കണ്ടിട്ട് അവരൊന്നും പറഞ്ഞില്ലെങ്കിൽ, അവരതിൽ ഷിർക്ക് കണ്ടില്ലെങ്കിൽ നമ്മളും കാണേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.